ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ രാജ്യമായ PHILIPPINES ഇൽ പല രൂപതകളിലും ബിഷപ്പുമാരില്ല. ദിവ്യകാരുണ്യ ഈശോയ്ക്ക് ആദ്യമായി പ്രതിഷ്ഠിച്ച ഏക രാജ്യമാണ് PHILIPPINES. ദശലക്ഷക്കണക്കിന് ആളുകൾ വസിക്കുന്ന PHILIPPINES ഇൽ പത്തിൽ എട്ട് പേരും കത്തോലിക്കരാണ്. നിലവിൽ മൂന്ന് രൂപതകളിലാണ് ബിഷപ്പുമാരില്ലാത്തത്. ബോഗ്, തബൂക്ക്, ന്യൂവ എസീജ തുടങ്ങിയ രൂപതകളിലാണ് ബിഷപ്പുമാരില്ലാത്തത്. ബിഷപ്പുമാരുടെ റിട്ടയർമെന്റിനെ തുടർന്നാണ് ഈ രൂപതകൾ ഒഴിഞ്ഞുകിടക്കുന്നത്. കൂടാതെ മാർച്ച് മാസത്തിൽ മൂന്ന് പേർ വിരമിച്ചിരുന്നു. ഇതിനു പുറമെ ജൂൺ പതിനാറ്, ജൂലൈ പതിമൂന്ന്, ഒക്ടോബർ ഇരുപത്തൊമ്പത് എന്നീ തീയതികളിൽ മറ്റ് മൂന്ന് ബിഷപ്പുമാർ കൂടി വിരമിക്കും. ബിഷപ്പുമാരുടെ വിരമിക്കൽ പരിശുദ്ധ പിതാവ് അംഗീകരിക്കുകയാണെങ്കിൽ ഫിലിപ്പീൻസിലാകെ ഒമ്പത് രൂപതകളിൽ ബിഷപ്പുമാരില്ലാതെയാകും. ബിഷപ്പുമാർ ഇല്ലാത്ത സാഹചര്യം വന്നാൽ ക്രൈസ്തവർ മാത്രമല്ല പ്രതിസന്ധിയിലാകുന്നത്, മറിച്ച് അക്രൈസ്തവർ കൂടിയാണ്. കാരണം അക്രൈസ്തവരും PHILIPPINES ഇൽ ബിഷപ്പുമാരുടെ ഉപദേശം തേടുന്നത് പതിവാണ്.